ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. പിന്നെ അതേപോലെ എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തുക. നമുക്കറിയുന്നവരായാലും അറിയാത്തവരായാലും ഈ ലോകത്തുള്ള എല്ലാ മുഅ്മിനുകളെയും മുഅ്മിനാത്തുകളെയും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ഒരു ദിവസം ഒരു നേരമെങ്കിലും ഒരു സമയമെങ്കിലും നമ്മൾ ദുആയിൽ അങ്ങനെ ഉൾപ്പെടുത്തണം എന്നാണ്. അപ്പം നമുക്ക് എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളെയും പൊരുത്തം നമുക്കുണ്ടാവും. അതുപോലെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും നമുക്ക്. അങ്ങനെ ഒരു ദുആ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അറബിയിൽ പറയാൻ കഴിയാത്തവർ മലയാളത്തിൽ പറഞ്ഞാൽ മതി. അതിൻ്റെ അറബി പിന്നെ എന്താ, അല്ലാഹുമ്മ ഫൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അത് നമ്മൾ ഓതിയുണ്ടല്ലോ നമുക്ക് അള്ളാഹുവിൻ്റെ നമ്മളെല്ലാ മുഅ്മിനുകൾക്കും മുഅ്മിനാത്തുകൾക്കും വേണ്ടി പുറത്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കില്ലേ അള്ളാഹുവിൻ്റെ പൊരുത്തം ഉണ്ടാവും. പിന്നെ അവരെല്ലാവരുടെയും പൊരുത്തം നമുക്കുണ്ടാവും. അപ്പം പിന്നെ ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഒരു നേരമെങ്കിലും നമ്മളെല്ലാവർക്കും വേണ്ടി, നമ്മുടെ ശത്രുക്കളായിക്കോട്ടെ, നമ്മുടെ എന്താ നമ്മുടെ വെറുപ്പുള്ളവരായിക്കോട്ടെ, എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക. അതൊക്കെ അവർ ചെയ്യുന്ന അവർക്കും അവർ അനുഭവിച്ചോളും. നമ്മളതിന് മറുപടി കൊടുക്കാൻ പോകണ്ട. പിന്നെ ഞാൻ വന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ പറ്റി, ആ ഒരു ഇസ്മ നമ്മൾ ഓതിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളാട്ടോ. അത് നിങ്ങൾ ഓതുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരാഴ്ച ഓതുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. കുടുംബജീവിതത്തിലെ സുരക്ഷിതത്വം ഉണ്ടാവും. നമ്മളെ ഒരു കുടുംബത്തിൽ തന്നെ പരസ്പരം ചതിക്കുന്നവരുണ്ടല്ലേ, വഞ്ചിക്കുന്നവരുണ്ട്, പരസ്പരം വാശിയുള്ളവരുണ്ട്, വൈരാഗ്യമുള്ളവരുണ്ടല്ലേ. ഒരു ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മക്കൾ തമ്മിൽ തന്നെ അങ്ങനെ ഉണ്ട് അല്ലേ. പടച്ചോൻ കാക്കട്ടെ നമ്മളെല്ലാവരും. പിന്നെ അതേപോലെ ഭർത്താവാണെങ്കിലും ഭർത്താവ് കൂടെ കിടക്കുന്ന ഭർത്താവ് വരെ നമ്മളെ ചതിക്കുന്ന കാലഘട്ടമാണിത്. അത് ഭാര്യയായാലും മക്കളായാലും മാതാപിതാക്കൾ ചതിക്കുക വഞ്ചിക്കുക ചെയ്യുന്ന കാലഘട്ടമാണ്. അതേപോലെ സഹോദരങ്ങൾ തമ്മിലില്ലേ പല രീതിയിലും നമ്മളറിയാതെ നമ്മളെ ശത്രുക്കളായിട്ട് മാറുന്ന പല ആളുകൾ നമ്മളെ കുടുംബത്തിലുണ്ടാവില്ലേ. അതുപോലെ നമ്മളെ കുടുംബത്തിൽ സുരക്ഷിതത്വം ഉണ്ടാവും, നമ്മളെ പരസ്പരം എന്താ ഐക്യം ഉണ്ടാവും വീട്ടിനുള്ളിൽ. പിന്നെന്താ കുടുംബം, നമ്മുടെ സഹോദരങ്ങളായാലും മക്കളായാലും ഭർത്താവായാലും ഭാര്യയായാലും അയൽവാസികളാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ ഇടപെടുന്ന എല്ലാ സ്ഥലത്തും നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാവും. ഈ ഒരു ഇസ്മ നമ്മളില്ലേ, ഞാൻ ഈ പറയുന്ന വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനെ മാറ്റം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ പിന്നെന്താ പറയുക, നമ്മളെ കുടുംബത്തിൽ നമ്മളെ ചതിക്കുന്നുണ്ടല്ലോ നമ്മളല്ലേ, ചതിയോ കുടുംബത്തിൽ തന്നെ നമുക്ക് ചതി ഭയപ്പെടുന്ന, എൻ്റെ ഭർത്താവിനെ ചതിക്കുന്നുണ്ട് പടച്ചോനെ, അതുപോലെ ഭാര്യ അല്ലെങ്കിൽ എന്നെ ചതിക്കുന്നുണ്ട്, മക്കൾ നമ്മളറിയാതെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അതേപോലെ സഹോദരങ്ങൾ തമ്മിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, പിന്നെ നമ്മളല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ നമ്മളറിയാതെ മറ്റുള്ളവരാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇല്ല, നമ്മൾ ഈ ഒരു ഇസ്മ നമ്മൾ പതിവാക്കിയാലല്ലേ നമ്മളെ നമ്മളെ ചതിക്കാൻ ആർക്കും കഴിയൂല. ആര് നമ്മളെ ചതിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ റബ്ബ് നമ്മളെ രക്ഷപ്പെടുത്തും. ഈ ഒരു ഇസ്മില്ലേ നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ സുബൈ ഖലാഹിൻ്റെ മുമ്പായിട്ട്, സുബൈക്ക് ശേഷമായിട്ട്, സുബൈ ഖലാകുന്നതിന് മുമ്പ് ചെല്ലണം കേട്ടോ. സുബൈ ഖലാഹിന് തൊട്ട് മുമ്പ് എണീച്ചിട്ട് ചെല്ലിയിട്ട് കാര്യമില്ല. ഒരു പിന്നെ ബാങ്ക് കൊടുത്ത ഉടനെ പിന്നെ സുബഹി നിസ്കരിക്കാതിന് ശേഷം ഈ ഒരു നമ്മൾ ഈ ഒരു ഇസ്മില്ലേ, യാ ഹസീബു യാ അല്ലാ, ആ ഒരു ഇസ്മ നിങ്ങൾ 77 തവണ ചെല്ലുകയാണെങ്കിൽ, അതൊരു മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട്, അതുപോലെ മഗ്‌രിബിന് ശേഷം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഇസ്മ 77 തവണ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് കൊണ്ട് നടന്ന് നോക്കി നോക്കി, അപ്പം തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളാർക്കും ചതിക്കാൻ കഴിയില്ല, നിങ്ങളാർക്കും വഞ്ചിക്കാൻ കഴിയൂല. നിങ്ങളുമില്ല ഒരാളെ അങ്ങനെ ചെയ്യരുത്. ഒരാളും നമ്മളില്ല വഞ്ചിക്കുകയും ചതിക്കുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറണം. പല രീതിയിലുണ്ടാവുമല്ലോ അല്ലേ, സാമ്പത്തികമായിട്ടാകാം, മാനസികമായിട്ടാകാം, അല്ലാതെ തന്നെ പല രീതിയിലുണ്ടാവില്ലേ. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ട് നിൽക്കണം നമ്മൾ. അതേപോലെ നമ്മളാരും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കാവൽ നമുക്ക് റബ്ബ് തരും ഈ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിയാൽ. പിന്നെ ചെയ്യുമ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടത് അറിയാം? ഈ ഒരു ഇസ്മ നിങ്ങൾ ചെല്ലാൻ തുടങ്ങുമ്പോൾ ഒരാഴ്ച തുടർച്ചയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണും കേട്ടോ. പിന്നെ ജീവിതത്തിൽ പതിവാക്കുക കേട്ടോ. പിന്നെ അതേപോലെ വ്യാഴാഴ്ച വെള്ളിയാഴ്ച രാവായിട്ട് വ്യാഴാഴ്ച മഗ്‌രിബിന് ശേഷം അസറിന് ശേഷമായിട്ട് സമയത്ത് ചെല്ലാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച തുടങ്ങുക. എന്നിട്ട് പിന്നെ ഒരാഴ്ച പതിവായിട്ട് മുടങ്ങാതെ ചൊല്ലി നോക്കുക. ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താ കുടുംബങ്ങൾ തമ്മിൽ ഐക്യമില്ലെങ്കിൽ, അതേപോലെ കുടുംബത്തിൽ തമ്മിൽ എന്താ പറയുക ഈ ദേഷ്യം വെറുപ്പായിട്ട് പിന്നെ അങ്ങനെ കഴിഞ്ഞ് ജീവിക്കുന്നവരുണ്ടാവില്ലേ. ഭർത്താക്കന്മാരെന്നെ ചിലരൊക്കെ പറയുന്നൊക്കെ എത്രയോ ദിവസങ്ങളായിട്ട് മിണ്ടലില്ല അറിയാം. പടച്ചോനെ, എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ, എനിക്കങ്ങനെ നിൽക്കാനേ പറ്റില്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ തെറ്റിയതാണ്, ഞാൻ ഏറി വന്ന ഒരു 10 മിനിറ്റ് 5 മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ നിൽക്കില്ല. ഞാൻ അങ്ങോട്ട് പോയി മിണ്ടും. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി മിണ്ടും. എനിക്കത് ആലോചിക്കാൻ തന്നെ കഴിയൂല. പഠിച്ചത് അങ്ങനെ ഇപ്പോൾ ചില ആളൊക്കെ പറയുന്നൊക്കെ ദിവസങ്ങളോളമായിട്ട് മിണ്ടൂല, പിന്നെ ചെന്ന് കിടന്നാൽ പോലും സംസാരിക്കലില്ല. പടച്ചോൻ കാക്കട്ടെ. അങ്ങനത്തെ കുടുംബത്തിലില്ല നമുക്ക് ഒരിക്കലും ബർക്കത്തുണ്ടാവില്ല. പിന്നെ ഒരിക്കലും നമുക്ക് ബർക്കത്തുണ്ടാവില്ല, നമുക്ക് നാശങ്ങളേ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാവുമെന്ന് പറയുന്നത്, മലക്കുകളുടെ ശാപം ഉണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഇസ്മ നിങ്ങളില്ലേ സുബഹിക്ക് ശേഷവും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ടും മഗ്‌രിബിന് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം 77 തവണ നിങ്ങൾ പതിവാക്കിയായില്ലേ, നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഏൽക്കില്ല. ഒരാൾ ചതിക്കുന്നത് അത് ഏൽക്കില്ല. കുടുംബത്തിൽ സുരക്ഷിത ഉണ്ടാവും, മക്കൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവും, നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ സുരക്ഷിതത ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് വേറെ ആൾ കയറി വന്നിട്ട് നമുക്ക് നമ്മളെ സുരക്ഷിതത്വം, നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം നഷ്ടമാവില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ ഇൻഷാ അല്ലാ. അതേപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.
പിന്നെ മാഷാ അല്ലാന്ന് അൽഹംദുലില്ലാന്ന് അല്ലാഹു അക്ബർ എന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഒന്ന് കമൻറ്റ് ഇടണേ. അതേപോലെ എന്ത് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് നല്ലതാന്ന് തോന്നിയാൽ നിങ്ങൾ മറ്റേ ഇതേപോലെ പിന്നെ എന്താ പറയുക, ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസല്ലേ, അപ്പം നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ ജീവിതത്തിലില്ലേ, ഞാനിപ്പോൾ ഇത് കുറച്ചായിട്ട് ഞാൻ ചെയ്യാറില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ പിന്നെ ഈ ഒരു നമുക്ക് എന്തെങ്കിലും ഒരു മനസ്സിലൊരു പഠിച്ചോനെ എന്നാരും ചതിക്കുന്നുണ്ടോ, എന്നാരും വഞ്ചിക്കുന്നുണ്ടോ, കുടുംബത്തിൽ തന്നെ നമുക്കങ്ങനെ തോന്നിയാൽ നിങ്ങൾ പെട്ടെന്ന് ഇത് ചൊല്ലി നോക്കി നോക്കുക, അതിൻ്റെ ഫലം പെട്ടെന്ന് കാണും കേട്ടോ. നിയ്യത്താണ് പ്രധാനം കേട്ടോ. നിയ്യത്ത് നല്ലൊരു നിയ്യത്ത് വെച്ച് ചെല്ലുക. പിന്നെ മറ്റൊരാളെ വേദനിപ്പിക്കാനോ വെറുപ്പിക്കാനോ ഒന്നും ചെയ്യാൻ നിയ്യത്ത് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മളെ നല്ലതിന് വേണ്ടി, നമ്മളെ സന്തോഷത്തിന് വേണ്ടി, നമ്മളെ സമാധാനത്തിന് വേണ്ടി ചെയ്യുക. അതേപോലെ 5 വഖ്ത് നിസ്കാരം ഖളാ നിസ്കരിക്കാൻ ശ്രമിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അല്പം എല്ലാ കാര്യങ്ങളും അള്ളാഹു ഖൈറാക്കി തരും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.